എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
നഗരസഭയിലെ LDF പ്രകടന പത്രിക പ്രകാശനം ചെയ്തു.
കൊടുങ്ങല്ലൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രിക പുറത്തിറങ്ങി. CPI ജില്ലാ സെക്രട്ടറി KG Sivanandan LDF ജില്ലാ കൺവീനർ PK ചന്ദ്രശേഖരന് പത്രിക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
കൊടുങ്ങല്ലൂരിന്റെ പൊതുവായ വികസനം, എല്ലാ ജനങ്ങളും പങ്കാളികളാകുന്ന വികസനം, അത് ഒരു പ്രത്യേക ഭാഗം തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് റോഡ്, കുടിവെള്ളം, വെളിച്ചം, വീട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അതുകൂടാതെ പാർശ്വവൽക്കരിക്കപ്പെട്ട ചില വിഭാഗങ്ങളുടെ ഉന്നമതിക്ക് വേണ്ടി അത് പ്രത്യേകം അതിന് പദ്ധതികൾ ആവിഷ്കരിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിലൊന്നാണ് ഇപ്പൊ പറഞ്ഞ ഈ കൊങ്കൺ ഭാഷ പഠന കേന്ദ്രം എന്നൊക്കെ പറയുന്നത്, അതിന്റെ ഒരു ഭാഗമായി. മറ്റൊന്ന്, കൊടുങ്ങല്ലൂരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീരദേശങ്ങളിൽ അനുഭവിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഒരു കെടുതി, പലപ്പോഴും കാലാവസ്ഥ വ്യതിയാനത്തിന്റെയും കാലവർഷത്തിന്റെയും ഒക്കെ ഭാഗമായി ഏതാണ്ട് കോതപറമ്പ് മുതൽ അഴീക്കോടിന്റെ അറ്റം വരെ വരുന്ന തീരപ്രദേശം, അതിലേക്ക് വേലിയേറ്റത്തിലും അതേപോലെ തന്നെ മഴക്കാലത്തും ഒക്കെ അതിശക്തമായ വെള്ളക്കയറ്റം ഇത് അനുഭവപ്പെടുക കാലങ്ങളായിട്ടുള്ളതാണ്. ഈ സന്ദർഭങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള കെടുതിയാണ് ആ തീരദേശത്തെ ജനങ്ങൾ പൊതുവായി
തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ കാലത്തിന്റെ പുരോഗതിക്ക് വേണ്ടി കൊടുങ്ങല്ലൂർ നഗരസഭയെ എങ്ങനെ നയിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ജനകീയമായ അഭിപ്രായങ്ങളുടെ ശേഖരണമാണ് ഇന്നിവിടെ LDF പ്രകടന പത്രിക എന്ന പേരിൽ ഞങ്ങളിവിടെ പൊതുസമൂഹത്തിന് മുമ്പാകെ സമർപ്പിക്കുന്നത്. ജനങ്ങളാണ് ഈ പ്രകടന പത്രികയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്. അത് ക്രോഡീകരിക്കുന്ന ഒരു ചുമതല മാത്രമാണ് LDFന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മുടെ നാടിന്റെ പൊതുവെയുള്ള വികസനത്തോടൊപ്പം തന്നെ ജനങ്ങളുടെ ജീവിതാഭിവൃദ്ധി കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ഭരണമായിരിക്കും LDF മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ജനങ്ങൾക്ക് ഈ പ്രകടന പത്രികയിലൂടെ ഉറപ്പു നൽകുകയാണ് ചെയ്യുന്നത്. സൂക്ഷ്മമായിട്ടുള്ള എല്ലാ പരിശോധനകളും ഈ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഈ വിദ്യാഭ്യാസത്തിലൂടെ പുരോഗതിയിലേക്ക് എന്ന ഭാഗത്ത് വായിച്ചു നോക്കിയാൽ അറിയാം, നമ്മുടെ ഈ കൊടുങ്ങല്ലൂരിൻ്റെ വളർച്ചയ്ക്കും സംസ്കാരത്തിനും വലിയ പങ്ക് നൽകിയിട്ടുള്ള, എന്നാൽ മറ്റൊരിടത്തുനിന്ന് ഇവിടെ എത്തിയിട്ടുള്ള കൊങ്ങിണി സമുദായത്തിൻ്റെ ഭാഷ, ആദ്യകാലത്ത് വരഭാഷ ഉണ്ടായിരുന്നില്ല, അക്ഷരഭാഷ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവർക്ക് അക്ഷരഭാഷയുണ്ട്. ആ കൊങ്ങിണി ഭാഷാ പഠന ഗവേഷണ കേന്ദ്രം ഇവിടെ സ്ഥാപിക്കും എന്നുള്ളത് ഇതിലൊരു വാഗ്ദാനമാണ്.
CPM area committee secretary Mushtaq Ali അധ്യക്ഷത വഹിച്ചു. എല്ലാ വാർഡ് പ്രദേശങ്ങളിലും ബോക്സുകൾ സ്ഥാപിച്ച് ജനങ്ങളിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിച്ചാണ് പ്രകടന പത്രികയ്ക്ക് രൂപം നൽകിയത്. ഇതിനു പുറമെ വാട്സാപ്പ്, ഇമെയിൽ എന്നീ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴിയും നിർദ്ദേശങ്ങൾ സ്വീകരിച്ചിരുന്നു. 923 പേർ ഇതിൽ പങ്കാളികളായി. ജനങ്ങളിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ജനകീയ സെമിനാറും സംഘടിപ്പിച്ചു. തുടർന്നാണ് LDF പ്രകടന പത്രികയ്ക്ക് അന്തിമ രൂപം നൽകിയത്. കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, കായികം, തൊഴിൽ, ടൂറിസം, നഗരവികസനം തുടങ്ങിയ സമഗ്ര മേഖലകളിലെയും പുരോഗതിയും എല്ലാവരുടെയും ക്ഷേമവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രകടന പത്രികയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. PB Hais, Sheela Rajkamal, Ashraf Saban, TP Prabhesh, PN Vinayachandran, TR Jithin, CV Unnikrishnan, Venu Vennara, TP Arun Menon എന്നിവർ സംസാരിച്ചു.